ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒക്ടോബർ മാസം മുഴുവൻ 31 ദിവസവും ജപമാല യജ്ഞത്തിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രി കഴിഞ്ഞ 36 വർഷമായിട്ട് ഈ ശുശ്രൂഷ മുന്നോട്ട് പോവുകയാണ്. ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാം ഇരുന്ന് സാധിക്കുന്നിടത്തോളം ജപമാലകൾ നാട്ടിലായാലും വിദേശത്തായാലും പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും നമ്മുടെ ഓരോരുത്തരുടെയും കൂട്ടായ്മയുടെയും നിയോഗങ്ങളെല്ലാം ചേർത്ത് സമർപ്പിച്ച് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായിട്ട് ഈ ശുശ്രൂഷ അനുവർത്തിച്ചു പോരുന്നു. ഈ വർഷവും അനേകം പേര് 50 കൊന്ത, 100 കൊന്ത, 200 കൊന്ത, 500 കൊന്ത, 1000 കൊന്ത, അങ്ങനെയൊക്കെ കൊന്തേര എണ്ണുക എന്നാണ് കൊന്ത എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ജപമാല ചൊല്ലി ഉരുവിട്ട് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. കഴുത്തിലണിയുന്ന ബൈബിൾ, പിശാചിനെതിരുള്ള ചാട്ട, അങ്ങനെ എന്തെല്ലാം പേരുകളാണ്, എന്തെല്ലാം അർത്ഥങ്ങളാണ് ജപമാലക്കുള്ളത്. റോസാപ്പൂക്കൾ കൊണ്ടുണ്ടാക്കിയ മാല, Rosary. അപ്പോൾ ഇന്ന് ഈ ജപമാല സമാപന ദിവസം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഇതാ ഉരുകുന്ന തിരിനാളങ്ങൾ, തിരികൾ കത്തിച്ചുകൊണ്ട് എല്ലാ നിയോഗങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും ജപമാലയിൽ പങ്കുചേർന്ന വ്യക്തികളെയും അവരുടെ പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ഉരുകുന്ന തിരിനാളങ്ങൾ ഉരുകുന്ന ഹൃദയങ്ങളും നിലവിളിയോടെയുള്ള പ്രാർത്ഥനകളുമാണ് അർത്ഥം വയ്ക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഇതെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് വിശ്വാസത്തോടെ ഈ പ്രോഗ്രാം വീഡിയോ കാണുമ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ആയിരുന്നാലും നിങ്ങളെല്ലാം ആത്മന ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ലൂർദ് മാതാവ്, വേളാങ്കണ്ണി മാതാവ്, കൃപാസനം മാതാവ്, IMS അമ്മ, നിത്യസഹായ മാതാവ്, എത്രയും ദയവുള്ള മാതാവ്, ഒത്തിരി വിളിപ്പേരുകളിൽ നമ്മൾ ഈ അമ്മയെ വിളിക്കുന്നു. നമ്മുടെ പ്രെയർ, ഈ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ശക്തമായ മധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. അത് വചനപ്രഘോഷണ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷകളോടൊപ്പം തന്നെ ബിഷപ്പിൻ്റെ വിളി എന്ന് പറയുന്ന അവിടുത്തെ മക്കൾക്ക് വേണ്ടി എറണാകുളം പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിലും അലഞ്ഞു തിരിയുന്ന മക്കൾക്ക് വേണ്ടി കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ കൂട്ടായ്മ ഒത്തൊരുമയോടെ സുമനസ്സുകളുടെ സഹായത്തോടെ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും പൂർവാധികം മനോഹരമായും ഭംഗിയായും ചെയ്യാൻ സാധിക്കുന്നു. സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്നാളുകൾ അത്രയും എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസിൻ്റെ കൂടെ സഹായ സഹകരണങ്ങൾ ഇതിൽ നമുക്ക് ലഭിക്കുകയുണ്ടായതും ഇത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥാലും സൈന്യത്താലും നല്ല ശക്തിയാലുമല്ല, അവിടുത്തെ ആത്മശക്തിയാൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ യേശുവിൻ്റെ ശക്തി, ആ ആത്മശക്തി, പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ, വചനം കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അമ്മയുടെ സന്നിധാനത്തിൽ യോഹന്നാൻ 2:5 കാനായിലെ കല്യാണ വിരുന്നിൽ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ഈ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന എല്ലാവരും പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുമ്പോൾ അവൻ്റെ വചനം, അവൻ്റെ സാമീപ്യം, പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതും അമ്മ വെച്ച് തരുന്നതും. നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. സ്വസ്തി നന്മ പൂരിതേ നിന്നോട് കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. ഈ മാസം മുഴുവൻ ജപമാലയിൽ തലങ്ങും വിലങ്ങും പങ്ക് ചേർന്നവരുണ്ട്. വീടുകളിൽ ജോലി സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചവരുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയതിൻ്റെ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പലരും ഞങ്ങളെ വിളിച്ചു പറയുക അറിയിക്കുകയുണ്ടായി. ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഒരു കൊച്ചു കൂട്ടായ്മയിൽ മാത്രം ഇത്ര മാത്രമാണെങ്കിൽ ഇന്ന് ലോകം മുഴുവനും ജപമാല സമാപനം. സമാപനമല്ല, ഇതൊരു ആരംഭമാണ്. കാരണം ജപിച്ച് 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 വചനത്താൽ നിറഞ്ഞ് അമ്മയോട് ചേർന്ന് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന അഭിഷേകത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. കത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ തിരികളും ഉരുക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ഹൃദയങ്ങളാണ്, നമ്മുടെ നിലവിളികളാണ്. ഞങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടവരെയും കുഞ്ഞുങ്ങളില്ലാത്തവർ, വീടില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, കടബാധയുള്ളവർ, മക്കളെ ഓർത്ത് കരയുന്നവർ, പഠിച്ചനുസരിച്ച് ജോലി കിട്ടാത്തവർ, കടബാധ്യതയാൽ ജപ്തിബാധകളാൽ വിഷമിക്കുന്നവർ, ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നവർ, അപകടത്തിൽപ്പെട്ടവർ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവർ, ലോകം എമ്പാടുമുള്ള എല്ലാ ക്രിസ്തീയ സഹോദരങ്ങൾക്കും നാനാജാതി മതസ്ഥരായ എല്ലാ ജനവിഭാഗങ്ങളെയും ഈ പ്രോഗ്രാം കാണുന്നവരെയും ഈ കൂട്ടായ്മയുടെ സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ എല്ലാ വെൽവിഷേഴ്സ് യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രോഗ്രാം കാണുന്ന, ഷെയർ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആ കൂപ്പ് കൈകളിലേക്ക് സമർപ്പിക്കുന്നു. IMSലെ ഞങ്ങളുടെ പ്രശാന്ത് അച്ഛനും പൊന്നുരുന്നി കപ്പച്ചിനിലെ ബിനോയ് ലീൻ അച്ഛനും ഞങ്ങളുടെ ഷാജി തുമ്പോച്ചിറയിൽ അച്ഛനു വേണ്ടിയും ബാബു വരിക്കമാക്കയിൽ അച്ഛനു വേണ്ടിയും കർത്താവെ എല്ലാ ഞങ്ങളുടെ വികാരി അച്ഛനു വേണ്ടി, എല്ലാ വൈദികർ, സന്യസ്ത സമർപ്പിതർ, ധ്യാനകേന്ദ്രങ്ങൾ, ഉപ്പാണി അച്ഛനു വേണ്ടി കർത്താവെ അങ്ങയുടെ നാമത്തിൽ പോയി വചന ശുശ്രൂഷകൾ ചെയ്യുന്ന എല്ലാ ആലയങ്ങളെയും അസീസി ജോയ് ബ്രദറിനും ഷൈജൻ അച്ഛനും മറ്റെല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും നാളിതുവരെ 36 വർഷത്തെ വചനപ്രഘോഷണ ശുശ്രൂഷകർക്ക് വേണ്ടി വിവിധ ധ്യാന കേന്ദ്രങ്ങളിലും വേദികളിലും വിളിച്ചവർ, ഇവിടെ വന്ന് ഞങ്ങളുടെ ഭവനത്തിനും കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, സഹായിച്ചവർ, ജീവിച്ചിരിക്കുന്നവരെ, മരിച്ചുപോയവർ. ഇതാ നവംബർ 1-ാം തീയതി തൊട്ട് ആത്മക്കാർക്ക് സകല വിശുദ്ധന്മാരുടെ മാധ്യസ്ഥവും ആത്മക്കാർക്ക് വേണ്ടി എല്ലാം നമ്മൾ അടുത്ത മാസം മുഴുവൻ പ്രാർത്ഥിക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചുപോയവരെയും എല്ലാ കുടുംബങ്ങളെയും നമ്മളോട് അനുകൂലമായവരെയും പ്രതികൂലമായവരെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Ave Maria, Ave Maria, Ave Maria. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു അത്ഭുതകരമായ സാക്ഷ്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കമൻസുകളിലൂടെയോ വാട്സാപ്പിലൂടെയോ വിളിച്ചറിയിക്കുകയോ സാക്ഷ്യപ്പെടുത്തുകയോ ചെയ്യാം. നമുക്ക് ഒത്തൊരുമിച്ച് ദൈവത്തിന് നന്ദി പറയാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.